അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും മണിയും പിടിച്ച് കാത്തിരിപ്പിൽ തന്നെയാണ്. നമ്മുടെ പൂച്ചയ്ക്ക് മണി കെട്ടാൻ വേണ്ടി ലാലേട്ടൻ വരുന്നത് നോക്കിക്കൊണ്ട് എല്ലാവരും ഇരിക്കുക തന്നെയാണ് പുറത്ത്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശ്രീതു ഇങ്ങനെ ബാക്കിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നിന്റെ അടുത്ത്, ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, നിന്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു യൂസും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ റൊമ്പ ജെന്യുവിനാണ് പയ്യൻ എന്ന് പറയുന്നുണ്ട്. നീ എന്താ പറഞ്ഞത് നമ്മുടെ ശ്രീതു ചോദിച്ചുകൊണ്ട് അർജുൻ്റെ അടുത്തേക്ക് വരികയാണ്. ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞ് നിൽക്കുമ്പോഴല്ല, ഞാൻ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നീ അത് പറയടാന്ന് പറയുന്നുണ്ട്. നീ എന്നെ മണി വെച്ച് അടിക്കരുതെന്ന് ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ നല്ല ജെന്യുവിനായിട്ടുള്ള ആളാണെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ഇങ്ങനെ ഒന്നും അതിന് മറുപടി ഒന്നും പറയുന്നില്ല. ശ്രീതു ഇങ്ങനെ തിരിഞ്ഞ് നടന്നുകൊണ്ട് പോവുകയാണ്. ശ്രീതു ഇങ്ങനെ മെല്ലെ എന്തോ ഒച്ച കുറച്ച് ഇങ്ങനെ പിറുപിറുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് ആ ഒരു കാര്യത്തിൽ മാത്രം ഇപ്പോഴും സംശയമാണ്, അർജുൻ ഫേക്കാണോ അതോ റിയൽ ആയിട്ടാണോ നിൽക്കുന്നതെന്ന് ഇതുവരെ ശ്രീതുവിന് മനസ്സിലായിട്ടില്ല. എന്താണെങ്കിലും എല്ലാവരും കട്ട വെയിറ്റിങ്ങിൽ തന്നെയാണ് പൂച്ചയ്ക്ക് മണി കെട്ടാൻ വേണ്ടി. ബിഗ് ബോസ് വീട്ടിലെ ലൈറ്റെല്ലാം ഓഫായിട്ടുണ്ട്. നമ്മുടെ പൂച്ചേൻ്റെ അടുത്തുനിന്ന് മാറാതെ തന്നെയാണ് നമ്മുടെ ശ്രീതു അവിടെ ഇരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.